ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. ഒരുപാട് ആളുകൾ ഞാൻ ഈ ഇൻസ്റ്റയിലും അതേപോലെ യൂട്യൂബിലും ടിക്ടോക്കിലൊക്കെ പാടെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിരുന്നു ഒരു എൻക്വയറി. ഞാനൊരു ടാബിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ടാബ് ഏതാ ചോദിച്ചാൽ ഇതാ ഈ സാധനമാണ് കേട്ടോ. ഈ സാധനമാണ്. ഈ സാധനം അടിപൊളി സാധനമാണ്. ഇതിന് റേറ്റ് എത്ര, ഇതിൻ്റെ ലിങ്കൊന്ന് ഇട്ടുതരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇട്ടുതരാം. ഇതിന് നിലവിൽ നമുക്ക് വന്ന റിയാൽ എന്ന് പറഞ്ഞാൽ ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റിയാലാണ്. പക്ഷേ ഈ സാധനം മിനിഞ്ഞാന്ന് ഞാൻ നോക്കിയ സമയത്ത് ഇപ്പോൾ നൂറ്റി എൺപത്തിനാല് റിയാലൊക്കെ ഉള്ളൂ. നൂറ്റി എൺപത്തിനാല് റിയാൽ, അതായത് ഇരുന്നൂറ്റമ്പത്താറ് G B memory, eight G B RAM, five G supporting, SIM കേട്ടോ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ യൂട്യൂബ് ഇവിടെ നെറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് യൂട്യൂബ് തുറന്ന് കാണിച്ചു തരാം. പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ള എന്താ വെച്ചാൽ, നമ്മളൊരു ഇത് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഫുൾ ചെക്ക് ചെയ്ത് നോക്കണം. ഫുൾ ചെക്ക് ചെയ്ത് നോക്കണം. എന്താ വെച്ചാൽ പറയാൻ കാരണം, ഇപ്പം നമ്മൾ സുഹൃത്ത് സുഹൃത്തിൻ്റെ വൈഫും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഓര് കുട്ടികൾക്ക് വാങ്ങിക്കൊണ്ടുപോയിരുന്നു. കുട്ടികൾക്ക് വാങ്ങിക്കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല. ഇവിടുന്ന് ഒരു സാധനം കിട്ടിയ ഉടനെ തന്നെ നേരെ അങ്ങനെ അത് പാക്കാക്കി അതേമാതിരി പെട്ടിയിൽ വെച്ചു. നാട്ടിൽ പോയിട്ട് സാധനം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നാട്ടിൽ പോയി നോക്കുമ്പോൾ യൂട്യൂബൊന്നും വർക്കാവണില്ല. അപ്പോൾ സംഭവം ഇപ്പം നിലവിൽ ആ സി ആ മൊബൈലൊന്നിനും ആ ടാബ് ഒന്നിനും പറ്റൂല എന്നാണ് ഇപ്പോൾ മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയപ്പോൾ പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, നിങ്ങൾ ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾ സിമ്മൊന്ന് ഇട്ടേക്കും, സിമ്മ് ഇതിലൊന്ന് ഇട്ടേക്കുക. ഇത് നമ്മൾ വേറെ കൺട്രിയിൽ നിന്ന് വരുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ, ഞാനിത് ഇതാക്കി കാണിച്ചു തരാം, റൊട്ടേഷൻ ആക്കി കാണിച്ചു തരാം. ഇതുണ്ടോ, സൗണ്ട് കുറച്ചിട്ടാണ്, സൗണ്ട് ഇതാ
നന്നായി വരണമെന്ന് ആഗ്രഹിച്ച ആളാണ്. പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയസിലും
ക്ലിയർ ഉണ്ടോ? നല്ല അത്യാവശ്യം ക്ലിയർ ഉണ്ട്. അപ്പോൾ ഇതിന് കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല, കണ്ടോ, നല്ല ക്ലിയർ ഉണ്ട്. ഓക്കെ, ഇത് ചിലപ്പോൾ
അല്ല, സംഭവം പറയാം, നിങ്ങൾ പറയുന്നത് എനിക്ക് വീടിനെ പറ്റി, അതുകൊണ്ടാണ് ഞാൻ ബുക്ക് ബുക്ക് ചെയ്തിട്ട് വന്നപ്പോ ബുക്ക് കോപ്പി അടിക്കാന്ന് പറഞ്ഞു.
ഇത് ചിലപ്പോൾ നൂറ്റി
അതാണ് എന്നെ വീടിനെ പറ്റി.
കണ്ടോ ക്വാളിറ്റി മുന്നൂറ്ററുപത് ക്വാളിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇല്ല മോനെ, കോപ്പി അടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും ചെയ്യുന്നതല്ലേ മോനെ?
ഏഹ് അപ്പോൾ ഇനി നമുക്കിത് കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല കിട്ടും.
ഇപ്പൊ ബിഗ് ബോസിലേക്ക് ഒരു വൈൽഡ് കാർഡ് എന്നാൽ വരുമോ?
ഞാൻ ജസ്റ്റ് കൂട്ടിയിട്ട് കാണിച്ചു തരാം.
എല്ലാ ഇൻസ്റ്റാഗ്രാം മോട്ടിവേഷൻ.
ഓക്കെ, എൻ്റെ റൂമിൽ നെറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതുണ്ടാവും.
ന്യായങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ കഥ എത്ര സത്യസന്ധമാണെങ്കിലും പലപ്പോഴും അതിലൊന്നും വലിയ പ്രസക്തിയില്ല.
ഇതാ ഞാനിപ്പോൾ ആയിരത്തി എൺപതിൽ ഇട്ടിക്കണു, ആയിരത്തി എൺപതിൽ. ഓക്കെ, ഏതായാലും കോപ്പിറൈറ്റ് കയറുന്നത് കൊണ്ട് ഞാനിത് നിർത്തുകയാണ്. ഇൻഷാ അള്ളാ ആർക്കെങ്കിലും എന്തെങ്കിലും ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ nine eight four seven eight double zero five zero seven. Okay, എന്നാൽ ഗുഡ് ബൈ.